നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾക്കടിയിലെ പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ആദ്യം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. ആ സമയത്തൊരു വിഭാഗം അട്ടഹസിച്ചു, ഉറഞ്ഞു തുള്ളി, പൊട്ടിച്ചിരിച്ചു, എന്തൊക്കെയോ അവർ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം ഇറാന്റെ ഭാഗത്തു നിന്ന് ഇന്ന് പുലർച്ചെയോടെ ഒരു തിരിച്ചടി അങ്ങോട്ടുണ്ടായി. എന്നാൽ ആ വിഭാഗത്തെ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ കാണാത്തൊരു സാഹചര്യമുണ്ടായി. ചില ആളുകൾ സന്തോഷം പ്രകടിപ്പിച്ചു. ഗസയിൽ ഇസ്രായേൽ നടത്തിയതിന് മറുപടി കിട്ടി എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തി. എന്തായാലും ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾക്കടിയിലെ പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഈ പ്രതികരണങ്ങളിൽ ഞാൻ വളരെയേറെ ശ്രദ്ധിച്ച ഒരു പ്രതികരണത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് ഇവിടെ കർമ്മഫലം അത് അനുഭവിച്ചേ മതിയാകൂ, ഒരിക്കലും അത് ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തിനും തടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. വളരെ സത്യമാണ്. നമുക്കറിയാം, 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നു. അതിനുശേഷം ഇസ്രായേൽ ഹമാസിനെ തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നു. ആ യുദ്ധം ഇപ്പോൾ എത്തി നിൽക്കുന്ന ഇസ്രായേലിന് സർവനാശം സംഭവിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതുവരെ പാവപ്പെട്ട കുട്ടികളെയും സാധാരണക്കാരെയും ഒക്കെ കൊന്നുതള്ളി. അതേ രീതിയിൽ തന്നെ ഇറാനിലും ഒരു ആക്രമണം നടത്തി അവരെ ഭയപ്പെടുത്തി ഇസ്രായേലിന്റെ വരുതിയിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ അമേരിക്കയുടെ വരുതിയിലേക്ക് കൊണ്ടുവരാം എന്നാണ് ഇസ്രായേൽ തീരുമാനിച്ചത്. അങ്ങനെയാണ് ചിന്തിച്ചത്. യഥാർത്ഥത്തിൽ അതിശക്തമായ തിരിച്ചടി ഇറാൻ കൊടുത്തു എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഇറാൻ തകർന്നോ എന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ, ഇറാന് തിരിച്ചടിക്കാനുള്ള ശേഷിയില്ല എന്നൊക്കെയുള്ള ചർച്ചകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു വിഭാഗം ഉറഞ്ഞു തുള്ളുകയാണ്. പിന്നീടാണ് ഇറാൻ അതിശക്തമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കുന്നത്. ഇസ്രായേൽ ഞെട്ടി വിറച്ചു എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായ സമയത്ത് അമേരിക്ക നിലപാട് മാറ്റി. ആദ്യം അമേരിക്ക ഇസ്രായേലിനെ പ്രശംസിച്ചു. പിന്നീട് ഇവിടെ ഇറാനൊരു ഉപദേശവും കൊടുത്തു. ഇതുവരെ കിട്ടിയതൊക്കെ കിട്ടി, നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു, ഇനിയെങ്കിലും ആ ആണവ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുക, അവശേഷിക്കുന്നതൊക്കെ സംരക്ഷിക്കുക. അതിശക്തമായ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇസ്രായേലിനെ തിരിച്ചടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ ഇറങ്ങും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്നൊക്കെയായിരുന്നു അമേരിക്കയുടെ ചില പരാമർശങ്ങൾ. എന്തായാലും അമേരിക്ക പിന്നീട് ഇവിടെ ഇസ്രായേൽ തിരഞ്ഞെടുത്ത സമയം ഉചിതമായില്ല എന്ന ഒരു നിലപാടിലേക്ക് മാറി. എന്തായാലും ഇടക്കിടക്ക് നാഴികക്ക് 40 വട്ടം നിലപാടുകൾ മാറ്റിപ്പറയുന്ന, വാക്കുകൾ മാറ്റിപ്പറയുന്ന അമേരിക്കയെയും ഇസ്രായേലിനെയും പോലെയല്ല ഇറാൻ എന്ന് കൃത്യമായി അവർ കാണിച്ചു കൊടുത്തു. അതിശക്തമായ അറ്റാക്ക് ഇസ്രായേലിനകത്തേക്ക് നടത്തി. ആ അറ്റാക്ക്, അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കുട്ടിച്ചോറായി എന്നുള്ളതാണ്. 150ഓളം കേന്ദ്രങ്ങളിൽ ഇറാന്റെ തിരിച്ചടിയുണ്ടായി. ഈ തിരിച്ചടികൾ താങ്ങാനാവാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയി. ഇവിടെ ഇസ്രായേൽ കാറ്റ്സ് എന്ന പ്രതിരോധ മന്ത്രി ബങ്കറിനടിയിലാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി രാജ്യം വിട്ടു എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ വിഷയങ്ങൾ ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും അതിങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ചാനലുകളും മത്സരിച്ച് വാർത്ത ചെയ്യുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുലർച്ചെ മുതൽ keralapradeshikam എന്ന് പറയുന്ന ചാനൽ ഞാനും സജീവമായിരുന്നു. എന്നാലും ഇവിടെ എനിക്ക് പറയാനുള്ളത് കർമ്മഫലം അത് അനുഭവിച്ചേ മതിയാവൂ എന്ന് തന്നെയാണ്. ആ പ്രതികരണത്തിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം നിരപരാധികളെ, ആയുധങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാരെ, ഗർഭിണികളെ, കുട്ടികളെ, അവരെ പട്ടിണിക്കിട്ട് കൊല്ലുക, ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവർക്ക് നേരെ വെടിയുതിർക്കുക, ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. അത് ഹമാസിന് മേൽ കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എന്നാൽ ഇപ്പോൾ ഇറാനുമായി മുട്ടിയപ്പോൾ ഇസ്രായേൽ എന്താണ് കളി എന്ന് മനസ്സിലാക്കി എന്നുള്ളതാണ്. അതായത് എല്ലാവരും നാട് വിട്ടു പോകുന്നൊരവസ്ഥ, 100% ഇസ്രായേൽ പൗരന്മാർ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടി എന്ന ഒരവസ്ഥ, പുറത്തുള്ള ആളുകളെ ഇറാൻ വേട്ടയാടുന്നു, ഇറാന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായ അറ്റാക്ക് ഉണ്ടാകുന്നു, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേൽ അനുഭവിക്കും എന്ന് തന്നെയാണ്.